P V അൻവറിന് മുന്നിൽ congress വാതിൽ തുറക്കുമ്പോൾ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യവും മാറും. K P C C president K Sudhakaran, Ramesh Chennithala തുടങ്ങിയ മുതിർന്ന നേതാക്കളുമായി ഏറെ അടുപ്പം പുലർത്തുന്ന എം എൽ എ ആണ് pv anvar. പഴയ ഐ ഗ്രൂപ്പുകാരനായ അൻവറിനോട് കെ മുരളീധരനും പ്രത്യേക താൽപര്യമുണ്ട്. അൻവർ കോൺഗ്രസിലെത്തിയാൽ ഈ വിഭാഗത്തിനാണ് കരുത്തുകൂടുക. മാത്രമല്ല, നിലമ്പൂർ, തവനൂർ, പൊന്നാനി മണ്ഡലങ്ങളിൽ ഏതിലെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ അൻവറിന് മത്സരിക്കാനായി congress നൽകും. തന്റെ തട്ടകമായ നിലമ്പൂർ തന്നെ വേണമെന്ന് അൻവർ ശഠിച്ചാൽ വെട്ടിലായി പോകുക ഈ സീറ്റിൽ കണ്ണും നട്ടിരിക്കുന്ന D C C president V S ജോയിയും K P C C general secretary Aryadan ഷൗക്കത്തുമാണ്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നൽകിയില്ലെങ്കിൽ അദ്ദേഹം സ്വതന്ത്രനായി മത്സരിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മലപ്പുറത്ത് നിലവിൽ മുൻ മന്ത്രി എ പി അനിൽകുമാറാണ് കെ സി വേണുഗോപാലിന്റെ വലങ്കൈയായി പാർട്ടിയിൽ ഇടപെടൽ നടത്തിവരുന്നത്. D C C president V S ജോയിക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായാണ് ഏറെ അടുപ്പമുള്ളത്. ജോയിയും അനിൽകുമാറും മലപ്പുറത്തെ കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായി നിൽക്കുന്നതിപ്പോൾ K P C C general secretary Aryadan ഷൗക്കത്താണ്. D C സിയിൽ ഭൂരിപക്ഷം നേതാക്കളും ഷൗക്കത്തിനെയാണ് പിന്തുണയ്ക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം നയിക്കാൻ എ ഗ്രൂപ്പിന് പ്രധാന നേതാവില്ലെങ്കിലും ആ ഗ്രൂപ്പ് മലപ്പുറത്ത് ശക്തമാണ്. ആര്യാടൻ മുഹമ്മദ് ജീവിച്ചിരുന്ന സമയത്ത് ആര്യാടൻ congress ആയാണ് മലപ്പുറത്തെ congress അറിയപ്പെട്ടിരുന്നത്. ഇടതുപക്ഷ പിന്തുണയോടെ നിലമ്പൂരിൽ മത്സരിച്ച് വിജയിച്ച ഒരു ചരിത്രം ആര്യാടൻ മുഹമ്മദിന് ഉള്ളതിനാൽ തന്നെ സീറ്റ് നിഷേധിച്ചാൽ ആ വഴിക്ക് മകൻ ആര്യാടൻ ഷൗക്കത്തും പോകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. P V Anvar U D എഫിന്റെ ഭാഗമാകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് muslim league അണികളാണ്. ചില നേതാക്കൾ ഇടപെട്ട് ലീഗിലേക്കുള്ള അൻവറിന്റെ പ്രവേശനം താൽക്കാലികമായി തടഞ്ഞെങ്കിലും അൻവർ ഒരു രാഷ്ട്രീയ സംവിധാനമുണ്ടാക്കി മലപ്പുറത്തെ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചാൽ ലീഗിന്റെ വോട്ടിൽ ഇപ്പോഴും ചോർച്ചയ്ക്ക് വലിയ സാധ്യതയുണ്ട്. കടുത്ത സി പി എം വിരുദ്ധരായ ലീഗ് അണികൾക്ക് km shaji കഴിഞ്ഞാൽ പിന്നെ പ്രിയം പി വി അൻവറിനോടാണ്. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയുന്ന ലീഗ് നേതൃത്വം congress അൻവറിനെ സ്വീകരിക്കുകയാണെങ്കിൽ എതിർക്കേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പതിനാറ് നിയമസഭാ സീറ്റുകളാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഇതിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ടെണ്ണം നേടിയത് udf ആണ്. muslim league പതിനൊന്ന്, congress ഒന്ന് എന്നതാണ് മുന്നണിയിലെ സീറ്റ് നില. ഇടതുപക്ഷം നേടിയ ബാക്കി നാല് സീറ്റുകളിലും സി പി എം സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഇതിൽ തന്നെ പെരിന്തൽമണ്ണയിൽ ലീഗ് സ്ഥാനാർത്ഥി വിജയിച്ചത് കേവലം മുപ്പത്തിയെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് മാത്രമാണ്. muslim league സ്ഥാനാർത്ഥികൾ പതിനായിരത്തിൽ താഴെ ഭൂരിപക്ഷത്തിന് വിജയിച്ച മൂന്ന് മണ്ഡലങ്ങൾ മങ്കടയും തിരൂരും തിരൂരങ്ങാടിയുമാണ്. ഇതിൽ മങ്കടയിൽ ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, തിരൂരിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി പതിനാല്, തിരൂരങ്ങാടിയിൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് വോട്ടുമാണ് ഭൂരിപക്ഷമുള്ളത്.
പെരിന്തൽമണ്ണ കൂടി ചേരുമ്പോൾ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടുത്ത വെല്ലുവിളി നേരിടുന്ന മണ്ഡലങ്ങളുടെ എണ്ണം നാലാകും. അതായത് നിലവിലെ പൊന്നാനി, തവനൂർ, താനൂർ, നിലമ്പൂർ സീറ്റുകൾ നിലനിർത്തുകയും ലീഗിന്റെ നാല് സീറ്റുകൾ പിടിച്ചെടുക്കാനും ഇടതുപക്ഷത്തിന് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് അവരുടെ സീറ്റ് എട്ടായി വർദ്ധിക്കും. pv anvar മൂന്നാം ചേരി ഉണ്ടാക്കിയാലും aryadan shoukath congress വിട്ടാലും അത് ഇടതുപക്ഷത്തിനാണ് ഫലത്തിൽ ഗുണം ചെയ്യുക. aryadan shoukath വിഭാഗം congress വിട്ടാൽ വള്ളിക്കുന്ന്, കോട്ടയ്ക്കൽ, മഞ്ചേരി, കൊണ്ടോട്ടി മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിനും വണ്ടൂരിൽ കോൺഗ്രസിനും കടുത്ത വെല്ലുവിളി നേരിടേണ്ടി വരും. ഇതിനെല്ലാം പുറമെയാണ് സമസ്തയിലെ പ്രതിസന്ധി ഉയർത്തുന്ന വെല്ലുവിളി. ലീഗ് അനുകൂലികളും വിരുദ്ധരുമായി samastha വേർതിരിക്കപ്പെട്ടു കഴിഞ്ഞു. ലീഗിന്റെ പ്രധാന വോട്ട് ബാങ്കായ സമസ്തയിലെ സംഭവ വികാസങ്ങൾ ലീഗിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. ഇത് തിരിച്ചറിഞ്ഞ് സമവായത്തിന് ലീഗ് നേതൃത്വം ശ്രമിച്ചെങ്കിലും ലീഗ് വിരുദ്ധ വിഭാഗം ചർച്ച ബഹിഷ്കരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷം ചേർന്ന samastha മുഷാവറ യോഗവും വിവാദത്തിലാണ് കലാശിച്ചിരിക്കുന്നത്. കൂട്ടുകൂടാൻ പാടില്ലാത്തവരുമായി ലീഗ് നേതൃത്വം കൂട്ടുകൂടുന്നത് ആ പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന മുന്നറിയിപ്പാണ് സമസ്തയിലെ പ്രബല വിഭാഗം നൽകിയിരിക്കുന്നത്. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ സമസ്തയുടെ പണ്ഡിത സഭയായ മുഷാവറയിൽ ഉൾപ്പെടുത്താത്തതും വലിയ ചർച്ചകൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. മുഷാവറ അംഗമാകാനുള്ള പാണ്ഡിത്യം സാദിഖ് അലി തങ്ങൾക്കില്ലെന്നാണ് എതിർചേരി തുറന്നടിക്കുന്നത്. ഈ സംഭവ വികാസങ്ങളെല്ലാം തന്നെ ലീഗിന്റെ പൊന്നാപുരം കോട്ടയായ മലപ്പുറത്ത് ലീഗിന്റെ നില പരുങ്ങലിലാക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരള ഭരണം യു ഡി എഫ് പിടിക്കുമെന്ന ഒറ്റ ആത്മവിശ്വാസത്തിലാണ് ലീഗ് നേതൃത്വം മുന്നോട്ടു പോകുന്നത്. ആ കണക്ക് കൂട്ടലുകൾ തെറ്റിയാൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വവും ചോദ്യം ചെയ്യപ്പെടും. പത്ത് വർഷം തുടർച്ചയായി അധികാരത്തിന് പുറത്തിരിക്കേണ്ടി വരുന്ന ലീഗിന് ഇനിയൊരു അഞ്ച് വർഷം കൂടി പുറത്തിരിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായാൽ പാർട്ടി മാത്രമല്ല യു ഡി എഫ് എന്ന മുന്നണി തന്നെ മുങ്ങിപ്പോകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത്. കടുത്ത ജനവികാരം ഇടതുപക്ഷ സർക്കാരിനെതിരെ ഉണ്ടെന്ന് കരുതിയ യു ഡി എഫ് നേതൃത്വത്തിന് ചേലക്കരയിലെ ഇടതുപക്ഷ വിജയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പ്രതീക്ഷകൾക്ക് മേലേറ്റ പ്രഹരമാണ്. വയനാട്ടിലെയും പാലക്കാട്ടെയും സീറ്റുകൾ നിലനിർത്തിയത് കൊണ്ട് മാത്രം ഒരു കാര്യവുമില്ലെന്നും ചേലക്കര പിടിച്ചാൽ മാത്രമേ സർക്കാരിനെതിരായ ജനവിധിയായി കണക്കാക്കാൻ പറ്റൂ എന്ന് kc venugopal ഉൾപ്പെടെ നിരന്തരം പറഞ്ഞിട്ടും മാസങ്ങൾക്ക് മുൻപ് തൊട്ട് പ്രവർത്തനം തുടങ്ങിയിട്ടും ദയനീയ പരാജയമാണ് ചേലക്കരയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്കുണ്ടായിരിക്കുന്നത്. ഇനി നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് വലിയ പ്രതീക്ഷയില്ലെന്നതാണ് യാഥാർത്ഥ്യം. വാർഡ് പുനർവിഭജനം ഇടതുപക്ഷത്തിന് അനുകൂലമാണെന്ന മുൻകൂർ ജാമ്യവും യു ഡി എഫ് നേതാക്കൾ എടുത്തിട്ടുണ്ട്. കടുത്ത പ്രതികൂല സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൂടി ഇടതുപക്ഷം വിജയിച്ചാൽ അത് യു ഡി എഫിന്റെ നിലനിൽപ്പിനെയും ബാധിക്കും. അത്തരമൊരു പശ്ചാത്തലത്തിൽ ലീഗിലെയും കോൺഗ്രസിലെയും ഒരു വിഭാഗം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇടതുപക്ഷത്ത് ചേക്കേറാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.